കാട്ടുമൃഗ ശല്യമുണ്ടോ എങ്കിൽ അതിന് പരിഹാരവുമുണ്ട് നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണം ഒരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ് കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ് കിള്ളിമംഗലം ഫോൺ നയൻ സെവൻ ഡബിൾ ഫോർ വൺ ഫൈവ് വൺ ഡബിൾ ഫൈവ് സിക്സ് ജൂൺ ഇരുപത്തിയാറ് ലോക ശീതീകരണ ദിനത്തിൽ തലപ്പള്ളി താലൂക്ക് ഹീറ്റിംഗ് വെന്റിലേഷൻ എയർ കണ്ടീഷനിംഗ് ആൻഡ് റെഫ്രിജറേഷൻ എംപ്ലോയീസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ രക്തദാനം നടത്തി തുടർച്ചയായി മൂന്നാം വർഷമാണ് രക്തദാനം നടത്തുന്നത് തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിൽ വെച്ച് നടത്തിയ രക്തദാന പരിപാടിയിൽ എച്ച് വി എസ് അംഗങ്ങളായ ശിവനേഷ് വിബിൻ പ്രശാന്ത് കബീർ റസാഖ് ഷൈബു സജി ശരത് റോണി നിഷാദ് കൃഷ്ണകുമാർ രഘു മണികണ്ഠൻ കാർത്തികേയൻ ജസീം തുടങ്ങിയവർ രക്തദാനം നടത്തി ഹീറ്റിംഗ് ആൻഡ് ഹീറ്റിംഗ് വെന്റിലേഷൻ എയർ കണ്ടീഷനിങ്സോസിയേഷന്റെ എനിക്ക് എല്ലാ കൊല്ലവും ഈ ജൂൺ ഇരുപത്തി ആറാം തീയതി നടത്തുന്ന എന്താ പറയാ വാർഷികത്തോടനുബന്ധിച്ച് വളരെ കൃത്യമായിട്ട് രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞ മൂന്ന് കൊല്ലങ്ങളായിട്ട് രക്തദാനം കൊടുക്കുന്ന എല്ലാ മെമ്പേഴ്സിനും എന്റെ നന്ദി അറിയിക്കുന്നത് തന്നെ എല്ലാ കഴിഞ്ഞ കൊല്ലവും കഴിഞ്ഞതിന്റെ മുമ്പത്തെ കൊല്ലവും അതുപോലെ ഈ കൊല്ലവും വളരെ കൃത്യമായിട്ട് അത് ഏറെ ജോലി ആശുപത്രിയിലേക്ക് നമ്മളെ വിളിച്ച് ചോദിക്കുകയും അതിനുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്യുകയും കൃത്യമായിട്ട് ഇവിടെ വന്ന് രക്തദാനം തന്ന എല്ലാവർക്കും എന്റെ പേരിലുള്ള നന്ദി പറയുന്നു അതുപോലെ തന്നെ നിങ്ങൾ സന്നദ്ധ പ്രവർത്തനങ്ങൾ ഇനിയും മുന്നോട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം കരിയർ വിത്ത് സ്റ്റാറ്റസ് ഇൻകം ആൻഡ് ഫ്രീഡം കേരളത്തിൽ പഠനം ഉത്തരേന്ത്യയിൽ പരിശീലനം വിദേശത്ത് ജോലി പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട് കൂടുതൽ വിളിക്കൂ ഡബ്ല്യൂ ഡബ്ല്യു ഡബ്ല്യൂ ഡോട്ട് ബ്രിഡ്കോ ഡോട്ട് കോ ഡോട്ട് ഇൻ ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ ജെ ആർ ജെ കോംപ്ലക്സ് മെയിൻ റോഡ് ഒറ്റപ്പാലം